ബാഡ്മിന്റൺ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുവൈറ്റിലെ ബാഡ്മിന്റൺ ഫ്രണ്ട്സ് കൂട്ടായ്മയായ ടർബോസ് ബാഡ്മിന്റൺ ക്ലബ്ബ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ടർബോസ് ഓപ്പൺ 2025 എന്ന പേരിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 20-ന് റാപ്റ്റേഴ്സ് ബാഡ്മിന്റൺ ക്ലബ്ബ് ഫർവാനയിലും ഫെബ്രുവരി 21-ന് I smash badminton അക്കാദമിയിൽ അഹമ്മദിയയിലും വെച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
കുവൈറ്റിലെ ബാഡ്മിന്റൺ ഫ്രണ്ട്സ് കൂട്ടായ്മയായ ടർബോസ് ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ടർബോസ് ഓപ്പൺ 2025 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഈ ടൂർണമെന്റിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 183 ഡബിൾസ് ടീമുകളും വനിതകളുമടക്കം 360-ൽ പരം കളിക്കാർ മാറ്റുരയ്ക്കുന്നു. ഫെബ്രുവരി 20-ന് റാപ്റ്റേഴ്സ് ബാഡ്മിന്റൺ ക്ലബ്ബ് ഫർവാനിയയിലും ഫെബ്രുവരി 21-ന് ഐസ്മാഷ് ബാഡ്മിന്റൺ അക്കാദമി അഹമ്മദിയയിലും മത്സരങ്ങൾ നടത്തുക. വിജയികൾക്ക് 1200 കുവൈറ്റ് ദിനാർ സമ്മാനത്തുകയും ട്രോഫിയും നൽകുന്നു. കുവൈറ്റിലെ ബാഡ്മിന്റൺ കളിക്കാർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുകയും അതുവഴി പുതിയ തലമുറയെ ഈ രംഗത്തേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നതാണ് ക്ലബിന്റെ പ്രധാന ലക്ഷ്യം. അതിന്റെ ഭാഗമായി വരും നാളുകളിൽ കുട്ടികൾക്കായി GCC തലത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ടർബോസ് ബാഡ്മിന്റൺ ക്ലബ്ബ്. ആറ് കാറ്റഗറികളായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷന് വേണ്ടി I V Sunesh, Vengara.